വയനാട് ദുരന്തഭൂമിയിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ആറ് സോണുകളിലായി നടക്കുന്ന തെരച്ചിലിൽ വിവിധ സേനകളിൽ നിന്നുള്ള ആയിരത്തിലധികം പേർ പങ്കെടുക്കുന്നു. നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇതിനോടൊപ്പം നൂറ്റി അൻപത്തിയേഴ് ശരീരഭാഗങ്ങളും ഇതുവരെ നടന്ന തെരച്ചിലിൽ കണ്ടെത്തി. മൃതശരീരങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ശാസ്ത്രീയ പരിശോധന തുടരുകയാണ്. മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവർ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇതിനു പുറമെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വയനാട് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. ദുരന്തബാധിത മേഖലയിലെ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഉറപ്പാക്കാൻ വേണ്ടി ചേർന്ന യോഗങ്ങളിലും മന്ത്രി പങ്കെടുത്തു. ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ മേഖലയിലെ സ്കൂളുകൾ സാധാരണ നിലയിൽ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. യോഗത്തിന് ശേഷം സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾ ചോദിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയുന്നില്ല. അതെല്ലാം ഞങ്ങളെക്കാൾ നേരിട്ട് ഈ ഗ്രൗണ്ടിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ് നിങ്ങൾ. ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആണ് ഞങ്ങളെല്ലാം അവിടെ സന്ദർശിച്ചത്.
നിലവിലുള്ള സ്ട്രെങ്ത്, നമ്മളെ സ്കൂള് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി കൂടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്.